എന്താണ് ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് അഥവാ ലയബിലിറ്റി പോളിസി? ഏ ഒരുപാട് പേര് എൻ്റെ ഓഫീസിൽ വന്ന് ഈ വിഷയത്തിൽ സംസാരിക്കണം, സാറേ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫുൾ കവർ ഇൻഷുറൻസ് എന്താണ്? അപ്പോൾ രണ്ട് തരം പോളിസി ഉള്ളത്. ഒന്ന് തേർഡ് പാർട്ടി അഥവാ ലയബിലിറ്റി പോളിസി, മറ്റൊന്ന് ഫുൾ കവർ അഥവാ കോംപ്രഹെൻസീവ് പോളിസി. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അതിലെ ലയബിലിറ്റി പോളിസിയെ കുറിച്ചാണ്, തേർഡ് പാർട്ടി പോളിസിയെ കുറിച്ചാണ്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ ഇതേപോലെയുള്ള ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോകളാണ് ഇതിൽ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഹന ഇൻഷുറൻസിനെ കുറിച്ച്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച്, ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ച്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ ആവശ്യത്തിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ് ഈ ചാനൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഒരു ലയബിലിറ്റി പോളിസി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വാഹനത്തിന് മിനിമം ഒരു റോട്ടിൽ ഇറങ്ങണമെങ്കിൽ മിനിമം ഈ പോളിസി വേണം, ലയബിലിറ്റി പോളിസി അഥവാ തേർഡ് പാർട്ടി പോളിസി വേണം. രണ്ടാമത്, ഈ വാഹനം മുഖാന്തരം മറ്റൊരാൾക്കോ മറ്റൊരാളുടെ പ്രോപ്പർട്ടിക്കോ അപകടം സംഭവിച്ചാൽ ആ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെയാണ് ഈ ലയബിലിറ്റി പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഒരു വോയിസ് ഇടാം. വോയിസ് ഇടുമ്പോൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ചും കൊണ്ട് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഞാൻ നിലവിൽ L I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, Motor Insurance ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായി നിങ്ങൾക്ക് പോളിസി എടുക്കാനോ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.